ഹായ് ഹലോ, സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു തീർക്കണം. മസ്റ്റ് ട്രൈ ഐറ്റമാണ്. നമുക്കപ്പോൾ വേണ്ടത് തന്നെ നാല് സവാളയ്ക്ക് ഒരു ടൊമാറ്റോ ആണ്. ടൊമാറ്റോ ഇല്ലെങ്കിലും നമുക്കിതിൻ്റെ ആവശ്യമില്ല, ഓക്കെ ആണ്. പിന്നെ ഒരു പത്ത് കാഷ്യൂനട്ട്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും ചേർത്ത് പിന്നെ നമുക്ക് ഗ്രാമ്പു, ഏലക്ക, പട്ട, നമ്മുടെ ഇലയുണ്ടല്ലോ, ഈ ഒരു ഇല നമ്മൾ വീട്ടിൽ നിന്ന് നല്ല ഉണക്കി കൊണ്ടുവന്നതാണ്. ഒരു പാത്രം എടുക്കുക, നമ്മൾ ഇതെല്ലാം സ്പൈസസും വെജിറ്റബിൾസും എല്ലാം ഒരുപോലെ അതിലോട്ടിട്ട് ആവശ്യത്തിന് വെള്ളം വീഴ്ത്തി കുറച്ച് ഉപ്പും ഇട്ട് പിന്നെ നമ്മൾ ഇതിലോട്ട് കുരുമുളക് ഇടാൻ ഞാൻ വിട്ടുപോയിട്ടുണ്ട്, അതും ഇട്ട് നല്ലപോലെ നമുക്കൊന്നത് വേവിച്ചെടുക്കണമേ. നല്ല ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നമുക്ക് നല്ലോണം വേവിച്ചെടുക്കാം. ഒരു ചട്ടി വയ്ക്കുക, ചട്ടിയിലോട്ട് ബട്ടർ ഇടുക. ബട്ടറാണ് ഇതിന് ആവശ്യം. എൻ്റെ കയ്യിൽ ബട്ടർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ രണ്ട് എണ്ണയും ബട്ടറും കൂടെ മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ രണ്ട് മൂന്ന് മണിക്കൂറോളം ചിക്കൻ നാരങ്ങ നീര് ഉപ്പ് ഇട്ട് മാഗ്നേഷൻ ചെയ്ത് വെച്ച ചിക്കനെ നമുക്ക് ഇതിലോട്ടിട്ട് നല്ല പോലെ ഒന്ന് എന്താ ഇളക്കി ഒരു മുക്കാൽ പവം പരുവം, അതായത് ഒരു മുക്കാൽ ഭാഗം നമുക്ക് വേവ് വരുന്നത് വരെ നല്ലപോലെ ചിക്കൻ നമുക്ക് വേവിച്ചെടുക്കാമേ. ആ ഒരു വെള്ളത്തിൽ നിന്ന് തന്നെ നമുക്ക് ആ ചിക്കൻ നല്ലപോലെ വെന്ത് കിട്ടും. അതിലൊരു എക്സ്ട്രാ വെള്ളത്തിൻ്റെ ആവശ്യം നമുക്ക് വരുന്നില്ലേ. പിന്നെ നമ്മൾ ഈ ഗ്രേവിക്ക് വേണ്ടി വെച്ചിരിക്കുന്നതിൽ നിന്ന് ഏലക്ക, ഗ്രാമ്പു, പട്ട ഇതെല്ലാം എടുത്ത് മാറ്റിയതിന് ശേഷം നല്ലപോലെ നമുക്ക് അരച്ചു കൊണ്ടുവരാം. അതിന് അരച്ചതിന് ശേഷം നമുക്ക് അരിക്കുകയും കൂടെ വേണം, എങ്കിൽ മാത്രമേ നമുക്ക് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു എന്താ മസാല നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇതിനാവശ്യമായിട്ട് ഞാൻ പിന്നെ ക്രീമും കൂടെ ആഡ് ചെയ്യുന്നുണ്ടേ. ഞാനിപ്പോൾ ഒരു നൂറ്റമ്പത് മുതൽ ഇരുന്നൂറ് വരെ ക്രീം ഇതിലോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ അരച്ച് വെച്ചതിന് നല്ലപോലെ അരിച്ച് നമ്മൾ ആ ചിക്കനിലോട്ട് ചേർത്ത് പത്ത് മിനിറ്റോളം അടച്ചു വെച്ച് നല്ലപോലെ നമുക്കൊന്ന് വേവിച്ചെടുത്ത് കഴിയാം. പരിപാടി റെഡിയായി. പിന്നെ ലാസ്റ്റ് നമുക്ക് നമ്മുടെ ഗ്രേവി ഉണ്ടല്ലോ, എന്താ ഗ്രേവി അല്ലല്ലോ, നമ്മുടെ ക്രീം, ഫ്രഷ് ക്രീമും കൂടെ ആഡ് ചെയ്ത് നമുക്ക് നല്ലപോലെ, ഞാനിതിപ്പോൾ ഫ്രിഡ്ജിൽ നിന്നെടുത്ത ഒരു ക്രീമായതുകൊണ്ട് ഇത്തിരി സെറ്റായിട്ടായിരിക്കും. അതുകൊണ്ട് ഒരു അല്പം നേരം, ഒരുപാട് നേരം നമ്മൾ ഇതിനെ ഗ്രീ ക്രീമിനെ ഇട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ ക്രീം പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മൾ സെറ്റായിരിക്കും. ഇത് പിന്നെ ചട്ടിയിലായതുകൊണ്ടാണ് ഒരു തിള വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ റെസിപ്പി. നിങ്ങൾക്ക് ഇഷ്ടപ്പാ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.